എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോയിൽ അപ്ഡേഷൻസ് ഒക്കെ വളരെ കുറവായിരുന്നു. ഓൾറെഡി ഞാൻ പറഞ്ഞതായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു, ബോംബെയിലായിരുന്നു. അപ്പോൾ അവിടെ മിക്കപ്പോഴും പുറത്തായതുകൊണ്ടും നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ടും അതിനിടക്ക് പനിയും കൂടെ പിടിച്ചത് കൊണ്ടും വീഡിയോ എനിക്ക് കണ്ടിന്യൂ ആയിട്ട് കുറേയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതിലെന്തായാലും ആദ്യമേ തന്നെ സോറി ചോദിക്കുന്നു. കാരണം നമ്മുടെ വീഡിയോയും പ്രതീക്ഷിച്ച ഒരുപാട് ആളുകളില്ലെങ്കിലും ഒരു അൻപത് പേരെങ്കിലും അൻപത് പേരെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് ഒരാൾ അല്ലെങ്കിൽ ഒരു രണ്ടാളോ ഒരാളാണെങ്കിൽ പോലും നമ്മളുടെ ഒരു വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ട്രേഡിംഗ് മെത്തേഡിൽ നമ്മളുടെ ഒരു വ്യൂ കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് അഞ്ഞൂറ് പേര് ആയിരം പേരില്ലല്ലോ, ഒരു ലക്ഷം പേരില്ലല്ലോ, വൺ മില്യൺ ഇല്ലല്ലോ എന്ന് പറഞ്ഞ സങ്കടമൊന്നുമില്ല. ഒരാളെങ്കിൽ ഒരാൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നമ്മുടെ ഒരു ഭാഗ്യം തന്നെയായിട്ട് വേണം കണക്കാക്കാൻ. അപ്പം അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഒരാൾ മുടക്കങ്ങളില്ലാതെ വലിയ പ്രശ്നങ്ങളില്ലാതെ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള മനോധൈര്യവും നല്ല വ്യൂ പറയാനുമായിട്ടുള്ള ആ ഒരു ഈശ്വരാനുഗ്രഹം തരണമേ എന്ന് ആ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളെങ്കിലും പ്രാർത്ഥിക്കണേ എന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ലോസ് വന്നിട്ട് റിക്കവർ ചെയ്ത വീഡിയോ ഉണ്ട്. പിന്നെ എനിക്ക് പനി ചെയ്ത് കാരണം ഞാൻ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതുകൊണ്ടാണ് ഈ ഒരു ഡൗൺ കിട്ടാതെ പോയത്. അപ്പോൾ പലരും പറയും മാർക്കറ്റിൻ്റെ കഴിഞ്ഞതിന് ശേഷം എന്തും പറയാം എന്നുള്ളൊരു ചോദ്യം പലർക്കും ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈവിലിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതും എടുക്കുമായിരുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ നമുക്ക് സെവൻറ്റി ഫൈവ് ആക്കിയ പിന്നെയുള്ള ഒരു നൂറ് പോയിന്റിൻ്റെ റൈഡ് എന്ന് പറയുമ്പോൾ അത് നല്ലൊരു എമൗണ്ടാണ്. മൂവ്മെൻ്റൊക്കെ കഴിഞ്ഞ മാസം ഉണ്ടായ പോലെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത് പ്രീമിയം കൂടുമ്പോൾ മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ ചെറുതാകും, അല്ലെങ്കിൽ പഴയ പോലത്തെ ഒരു മാർക്കറ്റിൻ്റെ വ്യൂ ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. അതിപ്പോഴും ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നതും. അടുത്ത മാസത്തോട് കൂടിയിട്ടായിരിക്കും മാർക്കറ്റ് ഒരു എന്താ പറയുക കറക്റ്റ് ഒരു സ്ട്രക്ചർ ഒരു ഡിസ് കറക്റ്റ് ഒരു മൂവ്മെൻ്റൊക്കെ നമുക്ക് ഒരു രണ്ട് മാസമൊക്കെ വാച്ച് ചെയ്താൽ മാത്രമാണ് മൂവ്മെൻറ്റ് ചേഞ്ച് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പഴയ പോലെ തന്നെ പ്രീമിയം മാത്രം മാറിയിട്ടുള്ളൂ, മൂവ്മെൻറ്റൊക്കെ അതേപോലെ തന്നെയാണോ. കഴിഞ്ഞ വർഷം അൻപതായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു പത്ത് പോയിന്റ് മൂവ് ചെയ്യാനൊക്കെ ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് ഒരു ഹാഫ് ഡേ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പോയിന്റ് മൂവ് ചെയ്യാനൊക്കെ ആയിട്ട്. എൻ്റെ പല ട്രേഡിലും അങ്ങനത്തെ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എഴുപത്തഞ്ചാകുമ്പോൾ അതേപോലെ ആവുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതായത് സ്റ്റിൽ ഈ മാസം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ അടുത്ത മാസം തൊട്ട് ചിലപ്പോൾ ഒന്ന് സ്റ്റേബിൾ ആവാം. അപ്പോൾ അത് കുറച്ച് കൂടുതൽ നല്ലതാണ്. കാരണം നമുക്ക് നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം കുറയും, വോൾട്ടാലിറ്റി കുറയുമ്പോൾ നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം കുറയും. അത് നമുക്ക് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് ഞാൻ പറയുന്നുണ്ട് എഴുപത്തഞ്ചാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ആളുകളൊന്നും കൂടി ഡിസിപ്ലിൻ ആവും. നമ്മൾ ഇരുപത്തഞ്ച് രൂപ മൂന്ന് ലോട്ടിട്ട് എടുക്കുമ്പോൾ ഒരാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മൂന്ന് ലോട്ട് ആയല്ലോ എന്നുള്ളൊരു ചിന്ത വരും. പക്ഷേ ഒരു ലോട്ടാകുമ്പോഴത്തേക്കും ഒരു ലോട്ട് എന്നുള്ള ഒരു മൈൻഡ് അവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് എങ്ങനെ പോയാലും കണ്ണടച്ച് തുറക്കുമ്പോൾ നേരത്തെ എല്ലാവരും ഒരു ഒരു ലോട്ടിൽ ഇരുപത്തൊന്ന് പോയിന്റ് എടുത്ത് അഞ്ഞൂറ് രൂപ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ആൾക്കാരുണ്ട് നമ്മുടെ ലൈവിലാണെങ്കിലും കിട്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ലോട്ട് ഒന്നാണെന്നുള്ള ചിന്ത വരുമ്പോൾ തന്നെ നമുക്ക് വലിയ ടെൻഷനില്ല. അപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് മൂന്ന് ലോട്ടാണ്, മൂന്ന് ലോട്ടിൻ്റെ തുല്യ പ്രാധാന്യം ഉണ്ടെങ്കിലും ഒരു ലോട്ടെന്ന് പറയുമ്പോൾ ഏതൊരാൾക്കും അത് എടുത്തേ പറ്റത്തുള്ളൂ. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മൂന്ന് ലോട്ടൊന്ന് പറ കാൽക്കുലേറ്റ് ചെയ്താലും താരതമ്യപ്പെടുത്താലും ഇല്ലെങ്കിലും ഏതൊരാൾ Nifty ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ വന്നാലും ഒരു ലോട്ട് മസ്റ്റായിട്ട് എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് പോയിന്റ് മാർക്കറ്റിൽ മൂവ് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും എഴുന്നൂറ്റമ്പത് രൂപ ഉറപ്പായിട്ടും കിട്ടും, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടെ വ്യൂ കറക്റ്റായിട്ട് നോക്കി അല്ലെങ്കിൽ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പോഴും നല്ലത് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഞാൻ പേഴ്സണലി ഞാൻ എഴുപത്തഞ്ചായതിൽ ഞാനും ഹാപ്പിയാണ്. കാരണം മൂന്ന് ആറ് ഒൻപത് അല്ല മൂന്ന് ആറ് പന്ത്രണ്ട് ഇടുന്നതിന് പകരം ഇപ്പോഴും ഒന്ന് മൂന്ന് ഏഴ് ഇട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ട് ലോട്ട് ഇടുന്നതിന് തുല്യമാണ്. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇന്നത്തെ ട്രേഡിൽ തന്നെ നല്ല രീതിയിൽ ലോസ് വന്നിട്ട് നല്ല രീതിയിൽ റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ നമുക്ക് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് കത്തി വെക്കുന്നില്ല. അപ്പോൾ ഇന്ന് മുപ്പത്, നാളെ മുപ്പത്തൊന്ന്. അപ്പോൾ ഈ എന്താ പറയണ്ടേ, ഈ വർഷത്തെ അവസാനത്തെ ഈ വർഷത്തെ അവസാനത്തെ നമ്മുടെ വ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു വർഷം കൊണ്ട് തുടർച്ചയായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാവാം, ഇന്നലെ കാണുന്നവരുണ്ടാവാം. അപ്പോൾ മെജോറിറ്റി നോക്കുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ പഴയ ആളുകളും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ പുതിയതാവും. അപ്പം അങ്ങനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു അമ്പത് വീഡിയോ അമ്പത് പേര് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിലൊരു ഇരുപത്തഞ്ച് പേര് സ്ഥിരം കാണുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ വർഷാവസാനം നിങ്ങളുടെ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് അത് വീഡിയോ കണ്ട് ഈ ഒരു വർഷം അല്ലെങ്കിൽ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ബെനിഫിറ്റ് കിട്ടിയ ആൾക്കാർ ഈ ഒരു വർഷത്തെ ആ ഒരു സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും ലൈക്ക് ഒന്ന് ചെയ്യണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. വർഷത്തിൽ ഒരു തവണയെങ്കിലും ലൈക്ക് ചെയ്യും. ആ ബട്ടൺ ഒന്ന് അമർത്തുക, അല്ലെങ്കിൽ ആ ബട്ടൺ കേടുവരും. നിങ്ങൾ ബട്ടൺ അമർത്താതെ നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഇല്ലേ ഉപയോഗിക്കാതിരുന്നാൽ കേടുവരും. അല്ലെങ്കിൽ നമ്മളൊരു സ്വിച്ച് ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് സ്റ്റക്കാവും എന്ന് പറയണ പോലെ നിങ്ങളുടെ ലൈക്ക് ബട്ടണൊക്കെ എന്താ പറയണ്ടേ വർക്ക് ചെയ്യാതായി പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിലൊന്ന് ഇടക്കൊക്കെ ഒന്ന് അമർത്താനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ റെക്ടാങ്കിൾ ബോക്സ് ഒരു എന്താ പറയണ്ടേ സിക്സ് ആഗ് പോലെയൊക്കെ മാർക്കറ്റ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റിൽ മേളിലോട്ട് പോയി ക്രോസ് ഓവറായി മടക്ക് കണ്ടപ്പോൾ ഇറങ്ങിയാലും അടുത്ത cross over to cross over hold ചെയ്താലും ഇത് മുഴുവൻ കിട്ടും. പക്ഷേ cross over to cross over hold ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ലോട്ട് എടുത്തിട്ട് cross over to cross over hold ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ടെൻഷനായിരിക്കും, ഉള്ളത് പോവുമോ, കിട്ടിയത് പോയല്ലോ, കുറച്ചും കൂടെ ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിട്ടിയേനെ, അല്ലെങ്കിൽ ഞാനത് ഹോൾഡ് ചെയ്താ ചെയ്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താ ഈ പറയണേ, ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവിടെ ഇറങ്ങും, അപ്പോൾ വിചാരിക്കും ഞാനത് ഹോൾഡ് ചെയ്തായിരുന്നെങ്കിൽ നൂറ് പോയിൻറ്റ് കിട്ടിയേനെന്ന് വിചാരിക്കും. ചിലപ്പോൾ ഇവിടെ എടുത്തൊരാൾ മേളിൽ പോയി താഴത്ത് വരുമ്പോഴത്തേക്കും അയ്യോ അവിടെ ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. ചിലപ്പോൾ അവർ വിചാരിക്കും നാളെ തൊട്ട് ഞാൻ എല്ലാ ദിവസവും ഒരു പത്ത് പോയിൻ്റ് എടുത്തിട്ട് മാറുന്ന ഡിസിപ്ലിൻ ട്രേഡറാണെന്ന് വിചാരിക്കും. അതൊന്നും അത്ര മൈൻഡ് സെറ്റ് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് അത് ഓക്കെ ആവത്തുള്ളൂ. അപ്പോൾ ഈ മാസം വീഡിയോ കാണുന്നവർ ഈ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഈ ഡിസംബർ മാസത്തെ എല്ലാ ലൈവ് വീഡിയോയിലും എൻട്രി എക്സിറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ പോസിബിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്ന കേസല്ല. നമ്മുടെ പബ്ലിക് ടെലഗ്രാം ചാനൽ എല്ലാ ദിവസവും പ്രോഫിറ്റ് എടുത്തവരുടെ ഡീറ്റെയിൽസ് ഓൾറെഡി അപ്ലോഡഡ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനീ പറഞ്ഞ മെൻറ്റാലിറ്റിയിൽ നിന്ന് പുറത്ത് വരാനായിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എടുക്കുന്നത് രണ്ട് ലോട്ടായിരിക്കണം. രണ്ട് ലോട്ടിൽ ചെയ്യേണ്ട കാര്യം, ആദ്യത്തെ ലോട്ട് ഒരു പത്ത് പോയിന്റിൽ നിങ്ങൾ ഇറങ്ങുക. ആ പത്ത് പോയിന്റ് ഹിറ്റ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ലോട്ട് കോസ്റ്റ് ടു കോസ്റ്റ് അല്ല, ഒരു പോയിന്റ് കയറ്റി വെച്ചേക്കുക. ബ്രോക്കർഷിപ്പ് ബ്രോക്കറേജിൻ്റെ കാശ് കൊടുക്കണമല്ലോ. അപ്പോൾ മാർക്കറ്റ് പോയാലും നൂറ് പോയിന്റ് പോയാലും പ്രശ്നമില്ല, ആ തിരിച്ചു വന്ന് കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചിട്ട് തിരിച്ചു പോയാലും കുഴപ്പമില്ല. നമുക്ക് ഒരെണ്ണത്തിൽ ഓൾറെഡി എഴുന്നൂറ്റമ്പത് രൂപ പത്ത് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കിട്ടിയ ബോണസ് ഇല്ലെങ്കിൽ നമുക്ക് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് ലോട്ടെടുത്ത് അങ്ങനെ ഒരു ഗുണമുണ്ട്. നമുക്ക് cross over to cross over വരെ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമുക്ക് ക്രോസ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് എക്സിറ്റ് ആവാനുള്ള പരിപാടി കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും ഒരു എഴുന്നൂറ്റമ്പത് രൂപ കിട്ടുകയും ചെയ്യും. മാസത്തിലൊരു നാല് തവണ നാനൂറ് പോയിന്റും ഒരു ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് മാസത്തിൽ ഒരു നാല് തവണ ഒരു നൂറ്റമ്പത് പോയിന്റും ഒരു നാല് തവണ ഒരു എഴുപത്തഞ്ച് എൺപത് പോയിൻറ്റ് നൂറ് പോയിന്റൊക്കെ കിട്ടുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ട് പറ്റും. അത് റിസ്ക് മാനേജ്മെൻറ്റും മണി മാനേജ്മെൻറ്റും കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് അത് പോസിബിൾ ആവത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് അടുത്ത മാസം അങ്ങനെയുള്ളതൊക്കെ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അൻപത് തൊള്ളായിരത്തി അറുപത്തിനാലാണ്. ഓക്കെ, ഇത് ബാങ്ക് നിഫ്റ്റിയുടെ കേട്ടോ. ഞാൻ NIFTY എടുക്കട്ടെ. കാര്യങ്ങൾ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ചാർട്ടിൽ നമ്മൾ അനലൈസിങ് തുടങ്ങിയില്ല, ഇൻട്രൊഡക്ഷൻ കത്തിവെക്കൽ കഴിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മാസം അടുത്ത വർഷത്തേക്ക് നിങ്ങൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊരു എന്താ പറയുക അഡ്വൈസ് പോലെ സ്വീകരിച്ചാൽ ഒന്നും തെറ്റില്ല എന്നേ പറയാനായിട്ടുള്ളൂ. ഈ റേറ്റ് ശ്രദ്ധിച്ചപ്പോഴാണ് NIFTY, bank NIFTY ആണെങ്കിലും NIFTY ആണെങ്കിലും ഏതാണ്ടൊക്കെ ആ നിഫ്റ്റിയിൽ കറക്റ്റായിട്ട് നമ്മുടെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ ക്രോസ് ഓവർ കഴിഞ്ഞ് താഴത്തോട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇറങ്ങിയത്, എക്സിറ്റ് ചെയ്തത് സിയിൽ. അപ്പം എനിവേ മാർക്കറ്റ് നിൽക്കുന്നത് ഗ്യാപ്പൊക്കെ ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അറുപതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇനി എപ്പോഴാണ് നമ്മളൊരു ഡൗൺ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ക്രോസ് ഓവർ നിലവിൽ വന്നിട്ടുണ്ട്. അത് ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു സോൺ ഈ ഒരു സോണിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ലോ ആയാൽ മാത്രമാണ് ഒരു ഡൗൺ കണ്ടിന്യൂവേഷൻ മാർക്കറ്റിൽ ഉണ്ടാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം മാർക്കറ്റ് ഇവിടെ നിന്ന് നിൽക്കുന്ന ലെവലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ബോക്സിൻ്റെ ലോവർ ലെവൽ, അതായത് എത്രാം തീയതിയിലെയാണ് ഇരുപത് ഫ്രൈഡേ അന്നത്തെ ലോവിൽ നിന്നോ സപ്പോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ടായിരിക്കും വരുന്നത്. താഴത്തുനിന്നാണെങ്കിലും അതിൻ്റെ ആദ്യത്തെ ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അൻപത്തിരണ്ട് വരും. നിൽക്കുന്ന ലെവല് സപ്പോർട്ടായിട്ടാണ് ആക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അമ്പത്തിരണ്ടായിരിക്കും സപ്പോർട്ട് ലെവല്. അത് മുകളിലോട്ട് വരിക. അപ്പോൾ ആദ്യം എസ് എം എ ആയിരിക്കും ടച്ച് ചെയ്യുന്നത്. അപ്പോൾ എസ് എം എ എന്നുള്ള ബേസ് കണക്ക് കൂട്ടുമ്പോൾ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആദ്യത്തെ ഒരു എന്താ പറയണ്ടേ ആദ്യത്തെ ഒരു റെസിസ്റ്റന്റ് ലെവലായിരിക്കും ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി പത്തൊമ്പത്. അതൊക്കെ മേലായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് നമുക്ക് എങ്ങോട്ട് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ, ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി എൺപത്തെട്ടിലേക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിട്ട് പ്രതീക്ഷിക്കാം. അതോടൊപ്പം പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരം ഫാൻസി നമ്പറിലേക്ക് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതൊക്കെ ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആയിട്ട് നമ്മൾ മനസ്സിൽ വെക്കുന്നത്. അതേപോലെ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എങ്ങോട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണമെന്ന് വെച്ചാൽ ബോക്സിൻ്റെ ലോവർ ലെവലിൽ ഇരുപത്തി നമ്മൾ ഈ വൈറ്റ് ലൈനൊന്നും കാണാതെ കേട്ടോ, റെക്ട് മറ്റേ നമ്മൾ ആ സ്ക്വയർ ബോക്സ് വരച്ചത് അല്ലെങ്കിൽ ഈ റെക്റ്റാങ്കിൾ ബോക്സ് നമ്മൾ വരച്ചത് ഈ വൈറ്റ് ലൈനൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള നോർമലായിട്ടുള്ള വ്യൂ വെച്ചിട്ട് വരച്ചതാണ്. പക്ഷേ അവിടെ നമ്മൾ സൂം ഔട്ട് ചെയ്തപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് എന്നുള്ളൊരു കൺസോളിഡേഷൻ സോണ് കിടപ്പുണ്ട്. അപ്പോൾ ലോവിലേക്ക് വന്നാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തെട്ടും ഹൈയിലേക്ക് പോയാൽ ഈ പറഞ്ഞ ലെവലുകളുമാണ്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ, സോറി പനിയായതുകൊണ്ടാണ് ചുമ വന്നത്, അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളൂടെ എടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ നിന്ന് താഴത്തോട്ടൊരു ഫാള് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എൺപതാണ്. ആ ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ വർഷത്തെ അവസാനത്തെ ഡേയിലേക്കുള്ള വ്യൂ നമ്മൾ പറയാനായിട്ട് ആഗ്രഹിച്ചത്. പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് ഹയർ ടൈം ഫ്രെയിമൊക്കെ ഓൾറെഡി നമ്മൾ നോക്കി വെച്ചിരിക്കുന്നതാണ്.
അപ്പം നമുക്കത് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. വൺ ഡേ ക്യാൻഡിലിൽ നമ്മൾ പറഞ്ഞ ലെവലിലേക്കൊക്കെയാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. ഒരു ക്രോസ് ഓവർ, ഈ ക്രോസ് ഓവർ താഴെ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് ഡൗൺ സൈഡാണ്. നമ്മൾ ഈ ക്രോസ് ഓവർ റെഡിയിട്ട് കയറുക, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ കഴിഞ്ഞ ആഴ്ച തൊട്ടേ പറയുന്നുണ്ട്. വൺ ഡേ ക്യാൻഡിലിൽ ഡൗൺ ആണ്. പിന്നെ നോക്കാനുള്ളത് വീക്കിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഡൗണിലാണ് നിൽക്കുന്നത്. ക്രോസ് ഓവർ റെഡ് ഗ്രീനിലേക്ക് കയറാതെ മാർക്കറ്റ് എന്താ തിരിച്ച് മുകളിലോട്ട് പോകത്തില്ല. പിന്നെ മന്ത്ലി ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ലോവിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തേതിൻ്റെ മുമ്പത്തെ മാസം പറഞ്ഞൊരു കേസുണ്ട്, ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണ്. ഡോജി വലിയൊരു ക്യാൻഡിൽ, ഡോജി ക്യാൻഡിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ക്യാൻഡിൽ. അപ്പോൾ എസ് എം എ മുകളിലേക്ക് വരുന്നത് വരെ ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ ഇത് താഴത്തോട്ട് കയറിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു ഡൗൺ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. എന്ന് വെച്ച് എല്ലാം കൂടെ റെഡ് ആവണമെന്നല്ല, ഡൗൺ ട്രെൻഡ് രണ്ട് രീതിയിലാണ്. അതായത് ഇത് റെഡിലേക്കും കൂടെ കയറി നിൽക്കണം, എസ് എം ഐക്ക് താഴത്തോട്ട് വരണം. ഇവിടെ തന്നെ സ്ട്രഗിളായിട്ട് നേരെ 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 പോയി കഴിഞ്ഞാലും ഒരു വർഷം ഒരു പത്ത് ക്യാൻഡിൽ ഈ ലെവലിൽ തന്നെ കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിലും ആർ എസ് ഐ മന്ത്ലി താഴ്ത്തു പോയിട്ട് തിരിച്ചു കയറുമ്പോൾ മേളിലോട്ട് പോകാം. ഡൗൺ ആയി എന്നും പറഞ്ഞിട്ട് നേരെ റെഡ് വന്ന് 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 പതിനാറായിരത്തി ഇട്ടൊന്നും പോരും എന്നൊന്നും നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ട്രെൻഡ് എവിടം വരെ പോകുമെന്ന് ക്രോസ് ഓവറിന് ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ വന്നാലും ചിലപ്പോൾ ഇരുപത്തി മൂവായിരം റേഞ്ചിലേക്കൊക്കെ വരാം. അടുത്തൊരു മാസം കൂടെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം വരെയൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ഡൗൺ ആവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളത്. ഓരോ ഓരോ ടൈം ഫ്രെയിമിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ നമ്മൾ നോക്കുന്നില്ല. ഈ സ്റ്റോക്കൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ NIFTY ഒക്കെ നോക്കുന്നുണ്ട്, അവർക്കും കൂടെ ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഫ്യൂച്ചറൊക്കെ എടുത്ത് ഹോൾഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഹയർ ടൈം ഫ്രെയിമും കൂടെ ഞാൻ പറയുന്നെന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് അതൊന്നുമില്ല. സിയിലാണെങ്കിൽ സി, പിയിലാണെങ്കിൽ പി, അന്നന്നേക്കുള്ള വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എന്തുകൊണ്ടാണ് ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് അഡീഷണൽ ആയിട്ടുള്ള വലിയ വരുമാനങ്ങളില്ല, എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വലിയ കാര്യമായിട്ടില്ല, എനിക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് വാടക കൊടുക്കാനായിട്ടില്ല. ഇത് തന്നെയാണ് മേജറായിട്ടുള്ള ഇൻകം സോഴ്സ്. അപ്പോൾ മേജറായിട്ട് ഇതായിട്ട് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഇക്വിറ്റിയോ അങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടോ സിപ്പ് എസ് ഐ പി ചെയ്തിട്ടോ ഒന്നും പ്രോഫിറ്റ് ഉണ്ടാക്കൽ നടക്കുകയില്ല. പിന്നെ ഇപ്പം നമുക്ക് കാര്യങ്ങൾ നടക്കണ്ടേ, നമുക്ക് അരിമേടിക്കാനുള്ള ഫണ്ട് വൈകിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇൻട്രാഡേ എനിക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഇൻട്രാഡേ അല്ല, സ്വിങ്ങോ ഏത് എന്ത് വേണമെങ്കിലും ചെയ്യാം. Trading related, even crypto, forex, commodity ഏതാണെങ്കിലും നമുക്ക് ഈ ചാർട്ട് വെച്ച് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനാണ് നമുക്ക് പ്രാധാന്യമുള്ളത്. നമുക്കിപ്പോൾ ചട്ടി സെയിം ആണല്ലോ, ആ ചട്ടിയിൽ എന്ത് കറി വെക്കണമെന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കണ്ടേ. നോൺ വെജ് വെക്കാം, വെജ് വെക്കാം, തോരൻ വെക്കാം, ഉപ്പേരി വെക്കാം, സാമ്പാർ വെക്കാം, മീൻകറി വെക്കാം. ചട്ടി സെയിമാണ്, കറി നമുക്ക് ഇഷ്ടമുള്ള വെക്കാമെന്ന് പറഞ്ഞ പോലെ ചാർട്ട് സെയിമാണ്. അത് ഏത് രീതിയിൽ എന്ത് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് മാത്രമാണ് നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ കത്തി വെച്ച് കാട് കയറുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച വീഡിയോ ഇടയ്ക്ക് ചെയ്യാത്ത കാരണം അത്രയും കത്തി കൂടെ അടിച്ച് കയറ്റണ്ടേ. അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങൾ നിഫ്റ്റിയുടെ ഇൻഡെക്സിൽ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. നമ്മൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രോസ് ലൈൻ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ലെവലൊക്കെ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് നിൽക്കുന്നതും. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത്, നിൽക്കുന്ന ഇരുപത്തിമൂന്ന് എണ്ണൂറ് എന്നുള്ള ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരാനുണ്ട്. ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ ഇരുപത്തിമൂന്ന് എണ്ണൂറും പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഡേറ്റിൻ്റെ ലോവും ബ്രേക്ക് ചെയ്താൽ, അതായത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്, ഇരുപത്തിമൂന്ന് എണ്ണൂ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റൻപത്, ഇരുപത്തിമൂന്ന് എണ്ണൂറിൽ നമ്മളൊരു നീല ലൈൻ വരച്ചിട്ടുണ്ടായിട്ടോ. അന്ന് കഴിഞ്ഞ ആഴ്ച വരച്ചു വെച്ചൊരു നീല ലൈൻ, ആ ലൈൻ ഡിലീറ്റ് ചെയ്തു. ഞാൻ വരച്ചു വെച്ച കറക്റ്റ് ലൈനിലാണ് ഇരുപത്തിമൂന്ന് എണ്ണൂറ് ഗ്രീൻ ലൈൻ വന്നിരിക്കണം. അപ്പോൾ കമ്പനി തീരുമാനിക്കുന്നതും നമ്മൾ വരക്കുന്നതും ടാലിയായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട്, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ വരക്കുന്നതും കമ്പനി വരക്കുന്നതും. ഇപ്പോൾ പ്രൈസ് ആക്ഷൻ, ഇപ്പോൾ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ആളാണ്, ഞാൻ പ്രൈസ് ആക്ഷനാണ് പഠിപ്പിക്കുന്നത്. ഇരുപത്തൊന്ന് പേര്, എൻ്റെ കണക്ക് ഇരുപത്തൊന്നാണ്, ഇരുപത്തൊന്ന് പേര് എൻ്റെ അടുത്തൊരു പ്രൈസ് ആക്ഷൻ്റെ കോഴ്സ് എടുത്തു. പക്ഷേ ഇരുപത്തൊന്ന് പേരും ഒരു ഞാനൊരു ചാർട്ട് കൊടുത്തിട്ട് വരക്കാൻ പറഞ്ഞ ഇരുപത്തൊന്ന് പേരിൽ മെജോറിറ്റി പെർസെൻറ്റേജ് നോക്കുമ്പോഴും പലരുടെയും ലൈനും പലതും പല സ്ഥലത്തായിരിക്കും, ഈക്വൽ ആവില്ല. പക്ഷെ ഒരു കമ്പനിയുടെ ലൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാർ യൂസ് ചെയ്യുന്നതായതുകൊണ്ട് ആ ലൈനിന് പ്രാധാന്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ലൈനാണ് നമ്മൾ കോമൺ ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരച്ചിടുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ടാവും. അതിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം, ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇരുപത്തിമൂന്ന് എണ്ണൂറ് താഴത്തോട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരു എന്താ പറയണ്ട ഡൗൺ ആയി എന്ന് പറയാൻ പറ്റില്ല. ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അൻപതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഓൾറെഡി നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഒരു സോണുണ്ട്, ആ സോണിലേക്ക് മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. ആ സോണിൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി എഴുപത്തേഴ്, ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി ഇരുപത്തി രണ്ടോ ഇരുപത്തഞ്ച് ലെവല്, പിന്നെ ബോക്സിൻ്റെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ലെവല്. ആ ലെവലിലേക്കായിരിക്കും ഫ്യൂച്ചറിൻ്റെ ചാർട്ട് ഫാളാവുന്നത്.
അപ്പോൾ നേരെ അപ്പ് സൈഡിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് എണ്ണൂറും എഴുന്നൂറ്റമ്പതും ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാതെ മാർക്കറ്റ് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി എഴുപതിന് മുകളിലോട്ടാണ് പോകണമെങ്കിൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി എഴുപത്തഞ്ച്, ഇരുപത്തിനാലായിരത്തി എൺപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിൽ പറയാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ടാണെങ്കിൽ ഇരുപത്തിമൂന്ന് സിയിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അൻപത്, ഇരുപത്തിമൂന്ന് അറുന്നൂറ്. അഞ്ഞൂറ്റമ്പതിൻ്റെ കണക്ക് ഈ വർഷം നമ്മൾ കൂടുതലും ഈ അമ്പതിൻ്റെ നമ്മളെപ്പോഴും റൗണ്ട് ചെയ്ത് നാന്നൂറ് അങ്ങനെയൊക്കെയാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് അഞ്ഞൂറ്റമ്പത് അങ്ങനെയുള്ള ഫിഗറും കൂടെ ട്രേഡ് ചെയ്ത് ഈ വർഷം നമുക്ക് നോക്കാം. മെജോറിറ്റി ആൾക്കാർ റൗണ്ട് ഫിഗറാണ് എടുക്കാറ്. നമ്മൾ അവിടെ നിന്ന് മാറി ചിന്തിക്കാനായിട്ട് ശ്രമിക്കണ്ടേ. പിയിലേക്കാണെങ്കിൽ ഇരുപത്തി നാലായിരം, ഇരുപത്തിമൂന്ന് എണ്ണൂറ്, ഇരുപത്തിമൂന്ന് എഴുന്നൂറൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ ഇതാണ് നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് ക്വിക്കായിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ നോക്കാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ കറക്റ്റായിട്ട് ടാർഗറ്റൊക്കെ ഇവിടെ റെഡിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, കാണാം. മാർക്കറ്റ് കൺസോൾട്ടേഷനും അമ്പത് തൊള്ള അമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ളൊരു ലെവലുണ്ട്. ആ ലെവല് നമുക്ക് എന്ത് ചെയ്യാം, ഒരു റെക്റ്റാങ്കിൾ ബോക്സ് നമുക്ക് ചെറിയ രീതിയിൽ വരക്കാൻ പറ്റുമെന്ന് നോക്കാം. അതെങ്ങനെ വരക്കും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇനി വേണ്ട, രണ്ടു മൂന്ന് പ്രാവശ്യം വരക്കാൻ നോക്കിയിട്ട് മനസ്സിനൊരു തൃപ്തിയാവുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വിടും. അതാണ് ട്രേഡിങ്ങിൽ ഞാൻ ഫോളോ ചെയ്യുന്നത് കേട്ടോ. നമ്മളൊരു വര വരച്ചു, അതങ്ങ് നീണ്ടു പൊക്കോട്ടെ. അപ്പം എനിവേ നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ലോ പുതിയതായിട്ട് നമ്മൾ വരക്കാൻ പോകുന്ന സോണ് ഇവിടെ ഒരു സോൺ വരച്ചു വെച്ചിട്ടുണ്ട്. അതായത് ലോവർ ലെവല് അൻപത് അൻപത് അറുന്നൂറ് റൗണ്ട് ചെയ്ത് കൂട്ടാം. മുകളിലത്തെ ലെവലെന്ന് വെച്ചാൽ അൻപത് എണ്ണൂറ്. അപ്പോൾ എണ്ണൂറും അറുന്നൂറ്റി ഇരുപത്താറ് അറുന്നൂറ്റമ്പത് ലെവല്. അപ്പോൾ ഈ ബോക്സിന് താഴത്തോട്ട് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങോട്ട് കോൺസെൻട്രേഷൻ. ഞാൻ ഈ ഒരു അമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്നുള്ള വരക്ക് ഒരു കൺസോൾട്ടേഷൻ സോണ് ക്രിയേറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്ന മൂന്ന് സ്ഥലങ്ങളാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യാനായിട്ടുള്ളത്. ഒന്ന്, ആ ലൈൻ പോയി, ഇവിടെ വൈറ്റ് ആയത് കാരണം കാണാൻ പറ്റുന്നില്ല. ഏകദേശം അൻപത് നാനൂറ്റി എൺപത്, അൻപത് നാനൂറ്റി പതിനേഴ്, അമ്പത് ആ അൻപത് നാനൂറ്റി എൺപത്തൊന്ന്, അൻപത് നാനൂറ്റി പതിനേഴ്, അമ്പതിനായിരത്തി അൻപത്തഞ്ച്. റൗണ്ട് ചെയ്തിട്ട് അമ്പതിനായിരം നമുക്ക് ഫിഗറായിട്ട് കൂട്ടാം. അപ്പോൾ ഇതാണ് നമ്മൾ ഡൗൺ സൈഡിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പർ സൈഡിലേക്കാണെങ്കിൽ ഈ ബോക്സിന് പുറത്തേക്കുള്ള മൂവ്മെൻറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് അമ്പത് തൊള്ളായിരത്തി ഇരുപത്തെട്ട്, അൻപത്തോരായിരത്തി മുപ്പത്തിനാല്, അൻപത്തൊന്ന് ഒരുന്നൂറ്റി ഇരുപത് അവിടം വരെയാണ് ഈ മൂന്ന് ലെവലുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ളൊരു വ്യൂ ആയിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പം നമുക്ക് നേരെ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് പോവാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവല്, കാരണം വൈഡ് റേഞ്ച് ആയതുകൊണ്ടാണ് ലൈൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഞാനിങ്ങനെ വൈഡായിട്ട് എടുത്ത് കാണിക്കുന്നത്. മാർക്കറ്റ് അൻപത്തൊന്ന് നാനൂറ്റി പതിമൂന്നിലാണ് നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് എവിടം വരെ പ്രതീക്ഷിക്കാം? അൻപത്തൊന്ന് എഴുന്നൂറ്റി അറുപത്തിരണ്ട്, അൻപത്തിരണ്ടായിരത്തി എഴുപത് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൽ അൻപത്തൊന്ന് അഞ്ഞൂറ്റി അൻപത്തേഴിലൊരു കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടെയും ബ്രേക്ക് ചെയ്താലാണ് അൻപത്തൊന്ന് എഴുന്നൂറ്റി അറുപത്തിരണ്ട് അമ്പത്തിരണ്ടായിരത്തി എഴുപത് വരെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെയുള്ള ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി ഒന്ന് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രം നമ്മൾ അൻപത്തോരായിരത്തി അൻപതിലേക്കോ അൻപത് എണ്ണൂറിലേക്കോ അല്ലെങ്കിൽ രണ്ട് പിന്നെ ഉള്ളത് അൻപത് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് അൻപത് മുന്നൂറ്റി മുപ്പത്തൊന്ന് ലെവലിലേക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പം നമുക്ക് സിയിൽ അൻപത് അഞ്ഞൂറും പിയിൽ അൻപത്തൊന്ന് അഞ്ഞൂറും നല്ല സ്ട്രൈക്കുകളാണ് നോക്കാൻ പറ്റിയത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വർഷാവസാനം നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ. പ്രോഫിറ്റോട് കൂടി നിർത്താനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതായത് നിങ്ങൾക്കൊരു അഞ്ഞൂറ് നൂറ്റൊന്ന് രൂപയെങ്കിൽ നൂറ്റൊന്ന് രൂപ മിനിമം കീപ്പ് ചെയ്തുകൊണ്ട് പച്ച കളറിൽ ഇറങ്ങാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കുക. എന്നിട്ട് അതേപോലെ നാളെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഡിസിപ്ലിനായിട്ട് ഓവർ ട്രേഡ് ചെയ്യുന്ന ആളുകളോടാണ് പറയണത്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് മുമ്പ് ഒരു ചെറിയ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളതെടുത്തിട്ട് സന്തോഷത്തോടു കൂടി ഈ വർഷം അവസാനം ഗ്രീനിൽ ഇറങ്ങാൻ പറ്റി എന്നുള്ള സന്തോഷത്തോടു കൂടി നിങ്ങൾ ട്രേഡിങ് ഈ വർഷത്തെ അവസാനിപ്പിച്ചിട്ട് ഇന്ന് കത്തി നിന്ന പച്ച ഇനി അടുത്ത വർഷം മുഴുവനും പച്ചയാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഒന്നാം തീയതി തൊട്ട് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് തുടങ്ങുക. പിന്നെ നിങ്ങൾക്ക്, ഞാൻ നിഫ്റ്റിയിലാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഡിസിപ്ലിൻ പഠിക്കാൻ പറ്റി, ഇത്രയും നാളായിട്ട് ഡിസിപ്ലിൻ ട്രേഡർ ആവാൻ പറ്റിയില്ല, നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ടൊരു ഡിസിപ്ലിൻ ട്രേഡർ ആവണം എന്ന ലക്ഷ്യം മാത്രമാണ് അവിടെ പ്രാധാന്യമുള്ളൂ. അങ്ങനെ ഒരു പ്രാധാന്യത്തോടു കൂടി ട്രേഡിങ്ങിൽ ഡിസിപ്ലിനും റിസ്ക് മാനേജ്മെൻറ്റും മണി മാനേജ്മെൻറ്റും ഒക്കെ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടൊരു നല്ല ട്രേഡറായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ കൂട്ടത്തിൽ കൂടാം.
നമ്മുടെ live വ്യൂ പറയുന്ന റൂമിലേക്ക് കൂടാം. അവിടെ ആവറേജിങ് ചെയ്യാം. നിങ്ങൾക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളത് ഫോക്കസ് ചെയ്ത് താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.